ഹലോ ചങ്കുകളെ, welcome to Aaru's channel, Zest of Aarus. ഇന്ന് അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. രാവിലെ തന്നെ ഞാൻ കുത്തി എണീപ്പിച്ച് വിളിച്ച് ഒരുപാട് നേരം വിളിച്ച് എണീച്ചു. ഇന്നലെ രാത്രി വരെ ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് ബർത്ത്ഡേ എന്ന്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് രാത്രി മുഴുവൻ അതും ഇതും പറഞ്ഞ് മനുഷ്യനെ ഉറക്കിയിട്ടില്ല. എന്നിട്ട് ലേറ്റായി കിടന്നുറങ്ങാൻ. എന്നിട്ടിപ്പോൾ രാവിലെ അമ്പലത്തിൽ പോകാൻ വിളിച്ചപ്പോൾ അവൾക്ക് വയ്യ വരാൻ. എന്തിനാ ഇവർക്കൊക്കെ തലോണയും പുതപ്പൊക്കെ കൊടുക്കണേയാവോ? കുറേ കഴിഞ്ഞ് അതൊക്കെ നിലത്താ, നമ്മൾ വേണം പറക്കിയിടാനായിട്ട്. ഇപ്പം വെക്കാതെ കിടന്നുറങ്ങിക്കൂടാ? ഒരു 10 തലോണ ചുറ്റും വെക്കേണ്ടി വരും, എന്നിട്ടേ കിടന്നുറങ്ങുള്ളൂ. കണ്ടില്ലേ? അങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞ് അവസാനം എണീപ്പിച്ച് നേരെ ബാത്റൂമിൽ വിട്ടു. അത് കഴിഞ്ഞ് അവൾ ഫ്രഷായി വന്നു, പല്ലൊക്കെ തേച്ച് കുളിച്ച് ഒക്കെ ഇപ്പോൾ സ്വന്തമായി ചെയ്യണം എല്ലാം. ഒന്നും ചെയ്ത് കൊടുക്കാൻ പാടില്ല. ഡ്രസ്സ് ഇടലും മാല ഇടലും കമ്മലിടലും മേക്കപ്പ് ആയാലും എല്ലാം. സോ ഞാൻ മാല ഇട്ട് കൊടുക്കാൻ പറഞ്ഞു, അപ്പോൾ അവൾക്ക് പറ്റില്ല, അവൾ തന്നെ ഇടണം. ആയിക്കോട്ടെ. ഞാൻ കുറച്ച് നേരം നോക്കി നിന്നു. അവളതിൻ്റെ മുകളിൽ കുറേ പണിപ്പെട്ട്, പക്ഷെ ലാസ്റ്റ് ഞാൻ തന്നെ ഇട്ട് കൊടുക്കേണ്ടി വന്നു കേട്ടോ. സമ്മതിച്ചു തരില്ല ഇടാൻ പറ്റില്ല എന്നുള്ളത്. അവസാനം നോക്കി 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 മനസ്സിലായി ഞാൻ ഇട്ട് കൊടുക്കേണ്ടി വരുമെന്ന്. അങ്ങനെ അത് വാങ്ങി ഞാൻ തന്നെ ലാസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടി വന്നു. സുഹൃത്തുക്കളെ കണ്ടില്ലേ, അപ്പോൾ അവൾ സമ്മതിച്ചില്ല ഇടാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ കമ്മലും മാലയും, കമ്മൽ കൊടുക്കുക വള കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് കയ്യിലൊക്കെ നീട്ടുണ്ട്. അങ്ങനെ മാല ഇട്ട് കൊടുത്തു, കയ്യിലാണെങ്കിൽ വള തന്നെ ഇട്ടു, രണ്ട് കമ്മൽ, പൊട്ടൊക്കെ തന്നെ ഇടാൻ മാച്ച്, ഡ്രസ്സിന് മാച്ച് പൊട്ട് ഒക്കെ ഇപ്പോൾ സ്വന്തമായിട്ടാണ്. അങ്ങനെ വളർന്ന് കിടന്ന അമ്മ പറയുന്നുണ്ട്, നിങ്ങളെ ഒരുക്കം കഴിഞ്ഞ് പോകുമ്പോഴേക്കും അമ്പലം അടയ്ക്കും അമ്പലം അടയ്ക്കും എന്ന് പറഞ്ഞ് അമ്മ അവിടെ കിടന്ന് ചീത്ത പറയുന്നുണ്ട്. അതൊരു ലെവല്. ചെറുതിനെ ഞാൻ റെഡിയാക്കി അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഓളെ ഒരുക്കാനാണ് നേരം മുഴുവനും. അത് കഴിഞ്ഞ് ദേ കണ്ടില്ലേ, ഒറ്റയ്ക്ക് ലിപ്സ്റ്റിക് ഇട്ട് ഒറ്റയ്ക്ക്. അത് ഓളുടെ പെട്ടിയാണ് മേക്കപ്പ് ബോക്സിൻ്റെ. എല്ലാ സാധനങ്ങളും കൊണ്ടുപോകാൻ പെട്ടിയിൽ എടുത്ത് വെച്ചേക്കാം. ലിപ്സ്റ്റിക് ഇട്ട് അതിൻ്റെ മുകളിൽ ലിപ് ബാം ഇട്ട് അമ്പലത്തിലേക്കാട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് ഫാഷൻ ഷോയ്ക്ക് പോകണ പോലെയാണ്. ഇത് അവളുടെ കുട്ടി അലമാരയാണ്. അവളുടെ എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലാണ്. ഡ്രസ്സായാലും മേക്കപ്പ് സാധനങ്ങളായാലും കളി സാധനങ്ങളായാലും പഠിക്കാനായാലും ബുക്കായാലും പൗഡറൊക്കെ ഇട്ട് പൊത്തുണ്ട്. എന്തുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഒന്നും ചെയ്യാതെ കൊടുക്കാൻ സമ്മതിക്കില്ല, ഒക്കെ തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്ത് ലാസ്റ്റ് വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഒന്നും കൂടിയും ആക്ഷൻസ് കൂടിയിട്ടുണ്ട്. അങ്ങനെ മുഖത്തും എല്ലായിടത്തും വെച്ച് തേച്ച് പൗഡർ അടിച്ച് കുമ്മായ അടിച്ച പോലെ ആക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ലാസ്റ്റ് ഇതാണ് എൻ്റെ ഓവറോൾ ലുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നോക്കുന്ന ക്യാമറയിലേക്ക് നോക്കിയിട്ട്. ഒന്നും കൂടി തിരിഞ്ഞ് ഇതാണപ്പോൾ ഫൈനൽ ലുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ പുതിയ ഉടുപ്പ് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി, ഞങ്ങൾ രണ്ടുപേരല്ല സോറി മൂന്ന് പേരും കൂടി അങ്ങനെ നടന്ന് വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരം ഉണ്ട് അമ്പലത്തിലേക്ക്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇറങ്ങി. ഇതാണ് അവളുടെ ഗുണ്ടു, ഞങ്ങളുടെ ഗുണ്ടു. അങ്ങനെ പോണ വഴിക്ക് പോകുന്ന കാക്കോടും പട്ടിയോടും മരത്തിനോടും പൂച്ചയോടും പൊട്ടിച്ച് നടന്ന് പോയി. അവിടെ എത്തുമ്പോഴേക്കും അടയ്ക്കാവും. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 പോകുന്നുണ്ട്. ഗുണ്ടു ഇത്തിരി പെശക, സൂക്ഷിച്ചില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചാൽ കൊണ്ടുവരില്ല. റോട്ടിൽ നിന്ന് വണ്ടിയൊക്കെ വരുന്നുണ്ട്, രണ്ടുപേരോട് സൈഡിലേക്ക് നീങ്ങി നിൽക്കാൻ പറഞ്ഞു. അതല്ലെങ്കിൽ ആ വണ്ടിക്കാരൻ്റെ മേത്തേക്ക് ചാടും. അങ്ങനെ അവസാനം ലാസ്റ്റ് ഞങ്ങൾ അമ്പലത്തിൽ. അപ്പോൾ അവനോട് നോ ചെരുപ്പ്, നോ ചെരുപ്പ് എന്നാണ് എഴുതിയത്. നോ സ്മോക്കിംഗ് എന്ന് പറഞ്ഞപ്പോൾ നോ ചെരുപ്പ്. നമ്മളോട് എല്ലാവരോടും ചെരുപ്പ് അവിടെ ഇട്ട് വയ്ക്കാൻ പറഞ്ഞു. ഇട്ട് വെച്ചു. മൂപ്പരാൾ ഓടി പിന്നാലെ. അവർക്ക് പിന്നെ അത് സുപരിചിതമായ അമ്പലമാണല്ലോ, അത് കാരണം ഓടി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സൊറ പറഞ്ഞ് സൊറ പറഞ്ഞ് ചേച്ചി അനിയനും കൂടി പോയി തൊഴാനായിട്ട്. ഇവർക്ക് മെയിൻ ഉദ്ദേശം തൊഴാനൊന്നുമില്ല, അവിടെ നിന്ന് കിട്ടിയ പായസവും പ്രസാദത്തിൻ്റെ ഒപ്പം കിട്ടണം ഇത് തിന്നാനാണ് അവർ ഓടുന്നത്. അവിടെ ചെന്നപ്പോൾ കണ്ട് അവിടെ ചെന്ന് എന്തൊക്കെ നോക്കിയപ്പോൾ കുറേ ആൾക്കാരെ കണ്ടപ്പോൾ രണ്ടാളും സ്റ്റോപ്പായി. നോക്കുമ്പോൾ കുഞ്ഞു വാവയുടെ ചോറൂണായിരുന്നു അവിടെ. ആ സമയത്താണ് ഞങ്ങളുടെ എൻട്രി. പിന്നെ ഇവർ പോയി വാവേനെ അത് ഇതും പറഞ്ഞ് ഓരോന്നും പിടിച്ച് നിന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ അവിടുത്തെ അമ്പലം, വാസുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഇതാണ്. എവിടെ വന്നിട്ടാണ് സങ്കടം സന്തോഷമായാലും എന്തായാലും വന്ന് പ്രാർത്ഥിക്കാം. അപ്പോഴേക്കും അവർ കുഞ്ഞുവാവ പോണു, കുഞ്ഞുവാവ പോകണമെന്ന് പറയുന്നുണ്ട്, പ്രാർത്ഥിക്കണം പറഞ്ഞു. അങ്ങനെ അമ്പലത്തിനുള്ളിൽ വേറെ ഷർട്ട് ഊരാൻ പറഞ്ഞപ്പോൾ അവന് നാണം, എന്നിട്ട് ഊരിച്ചു. അവൾക്ക് പിന്നെ ഉടുപ്പ് ഊരണമെന്ന് ചോദിച്ചു അവള്, അത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പാത്രം വെച്ച് ആട്ടി ആട്ടി നടന്ന് രണ്ടുപേരും കൂടി അമ്പലത്തിനുള്ളിലേക്ക് കയറി. അതാണ് ഞങ്ങളുടെ വിഷ്ണു. മനസ്സൊരുക്കി പ്രാർത്ഥിക്കാനായിട്ട് പോയി. അങ്ങനെ ചെന്നു പിന്നെ പ്രദക്ഷിണായി. രണ്ടുപേരോടും ഗണപതിനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ലാസ്റ്റിൽ അവരെ ഏത്തടാൻ പറഞ്ഞു. ഏത്തടാൻ മറന്നു. ഏത്തടാൻ പറഞ്ഞപ്പോൾ രണ്ടുപേരും കൂടി ഏത്തടുന്നതാണ് ഈ കാണുന്നത്. ഇതാണ് ഏത്തടല് അവരുടെ. കഴിഞ്ഞു. അങ്ങനെ നടന്ന് നടന്ന് ഇവർ ഇവരെ മെയിൻ പാർട്ടിലേക്ക് ഇവർ കിടന്നു. പ്രസാദം തൊടൽ തിന്നാനും. ഞങ്ങളവിടെയൊക്കെ അമ്പലത്തിൽ ഇങ്ങനെ പ്രസാദം പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടാവും കഴിക്കാനായിട്ട്. നിങ്ങളുടെ എവിടെയാണെന്ന് എനിക്ക് അറിയില്ല. തീർത്തൊന്നും എടുത്തില്ല കേട്ടോ. അവർക്ക് അതൊന്നും വേണ്ട, അവർക്ക് ഇതാണ് വേണ്ടത് മെയിനായിട്ട്. തുറന്നു. പിന്നെ സ്നേഹമുണ്ട് ചേച്ചിക്ക്, അനിയനും അനിയന് ചേച്ചിയും വാരി കൊടുത്ത്. അതുകൊണ്ട് പിന്നിലെ ചേച്ചിമാരെല്ലാവരും നോക്കുന്നുണ്ട് ഇവരെന്തീ കാണിച്ചു കൂട്ടണെന്ന് അറിയാനായിട്ട്. അങ്ങനെ ചെന്ന് ചെന്ന് ചെന്നാൽ ആ വാവ, ഞങ്ങൾ ആ വാവേൻ്റെയാണ് ചോറൂണ് കഴിഞ്ഞെന്ന് ഗുണ്ടു പറയുന്നുണ്ട്. ആ വാവ ചോറുണ്ട്, ആ വാവ ചോറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോഴേക്കും തിരുമേനി വന്ന് തീർത്ഥം തന്നു. അപ്പോഴേക്കും തിരുമേനി വന്ന് തീർത്ഥം തന്നു. അങ്ങനെ തീർത്ഥവും കുടിച്ച് ഞങ്ങളൊരു പ്രദക്ഷിണവും വെച്ച് വന്നു വീണ്ടും. ഇത് എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നാരായണീയമൊക്കെ വായിക്കും. അതിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന പലകയും ഫോട്ടോയൊക്കെയാണത് കേട്ടോ. അങ്ങനെ നമസ്കരിക്കാൻ പറഞ്ഞപ്പോൾ അവൻ പെൺകുട്ടികളുടെ പോലെയും അവൾ ആൺപിള്ളേരെ പോലെയും നമസ്കരിച്ചു. കണ്ടില്ലേ, രണ്ടാളും രണ്ട് തരത്തിലാണ് നമസ്കരിച്ചത്. ശ്രീരാമന്റെ ഫോട്ടോ വെച്ചിരിക്കണത്. അങ്ങനെ ഞങ്ങൾ മനസ്സൊരുക്കി തൊഴുതതിന് ശേഷം തൊട്ടപ്പുറത്ത് തന്നെ ശിവന്റെ ഒരമ്പലം കൂടിയുണ്ട്, അവിടേക്ക് പോയി. അപ്പോഴേക്കും അവർക്ക് കുഞ്ഞാനെടുക്കണം കുഞ്ഞാനെടുക്കണം എന്നുണ്ട്. ആരാ ഏതാണെന്നൊന്നും അറിയില്ല. പോയി ചോദിച്ചാൽ ചിലപ്പോൾ ചീത്ത കേൾക്കും. അവനപ്പോഴേക്കും ഷർട്ട്. അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് പ്രദക്ഷിണം വയ്ക്കാൻ വേണ്ടി നടന്നു. നട്ടപ്പാറ വെയിലായിരുന്നു കേട്ടോ, പറഞ്ഞില്ല വേണ്ട, എന്തൊരു വെയിലായിരുന്നു എന്നറിയോ. അതിനുശേഷം ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച് നടക്കാൻ പറഞ്ഞു. അവരാണെങ്കിൽ ഏതാണ്ട് ഉല്ലാസ പാർക്കിൽ പോയ പോലെയാണ് പ്രദക്ഷിണം വെക്കുന്നത്. പക്ഷെ രണ്ടുപേരോട് നാമം ജപിച്ച് നടക്കാൻ പറഞ്ഞപ്പോൾ നടന്നു. അവൻ എനിക്ക് ഓരോന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ, ആ ബലിപിണ്ടും വാതിലും എല്ലാം. അവസാനം അവിടെ നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം അങ്ങനെ പോകുമ്പോൾ പണ്ടാരോ പറഞ്ഞിട്ടുണ്ട് അവിടെ ഏതോ ഒരു ശക്തി ഉണ്ടെന്ന് ആ കുളത്തിന്റെ ആ അറ്റത്ത്. അപ്പോൾ എല്ലാ പ്രാവശ്യം വരുമ്പോൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ അവരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്താ ചെക്കന്റെ ബോഡി, ഷർട്ട് ഊരിയാ കാണും തന്നെ വേണോ. അങ്ങനെ കണ്ടത് ആ വെയിലിന്റെ ചൂട് സഹിക്കാൻ പറ്റില്ല ആ നേരത്തേക്ക്. അവനാണെങ്കിൽ ക്യാമറ പോസ്റ്റ് ചെയ്തിട്ടാണ് നടക്കുന്നത്. അങ്ങനെ ശിവന്റെ അമ്പലത്തിന്റെ അവിടേക്ക് പോയി ശിവനെ തൊഴുതു. അങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു, നല്ലോണം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവനപ്പം മറ്റേ ഭണ്ഡാരത്തിൽ പൈസ ഇടണം, അതെന്റെ കയ്യിൽ നിന്ന് മേടിച്ച് കൊണ്ട് ഇട്ടു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് അവിടെയും പ്രാർത്ഥിച്ചു. ഇവിടെ നിന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടേതായ ലോകമാണ്. അങ്ങനെ ഞങ്ങൾക്ക് പ്രസാദം കിട്ടി. പുറത്തിറങ്ങി നിന്നു. അതേ ഇറങ്ങണേക്കാട്ടും മുന്നേ തിന്ന് തീർക്കാനായിട്ട് അവിടെ നിന്ന് നോക്കുകയാണ്. അവനും കൊടുക്കുന്നുണ്ട്. കാരണം നല്ല ദാഹവും നല്ല വിശപ്പുണ്ടായിരുന്ന സമയത്ത് അപ്പോൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അങ്ങനെ ഞങ്ങൾ കുറിയൊക്കെ തൊട്ടു. അവൻ തൊടിയിച്ചു, അവൻ സമ്മതിക്കില്ല, അവന് തിന്നാൻ മാത്രം മതി. കുറി തൊടണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവൾ ബലമായിട്ട് പിടിച്ച് തൊടിയിച്ച് എന്തോ കാലം ഉറുമ്പ് കടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നോക്കണത്. ലാസ്റ്റ് ഉറുമ്പിനെ ചവിട്ടി കൊന്നു. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ പായസം. അവളുടെ പേരിൽ വഴിപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പായസം കിട്ടി, അതും പിടിച്ചു, പായസവും വാങ്ങി. ഇതിനാണ് മെയിനായിട്ട് അമ്പലത്തിലേക്ക് അവർ വന്നത്. പഞ്ചസാര പായസം നല്ല മധുരം കേട്ടോ, നല്ല മധുരം. അയ്യോ, ഇതെന്ത് തിരിഞ്ഞു പോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ പായസം കിട്ടിയ സന്തോഷത്തിൽ അവൾ ഓടുകയാണ്, അവൾ ഓടുകയാണ്. അതിന് മുന്നേ അവനും. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കുളക്കടവിലേക്ക് വന്നു. നോക്കുമ്പോൾ രണ്ടുപേരും അങ്ങോട്ടും നോക്കി നിൽക്കുന്നുണ്ട്. ഏതാണ്ട് സിനിമയ്ക്ക് ഷൂട്ട് ചെയ്യണ പോലെ, കല്യാണ വീഡിയോയിലേക്ക് ഷൂട്ട് ചെയ്യണ പോലെ. ഇവളെന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അവനെന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നോക്കുമ്പോൾ അവിടെ കുറേ മീനുണ്ട്, പക്ഷെ അത് കാണുന്നില്ല വീഡിയോയിൽ. കുറേ മീനുകൾ ഓടി കളിക്കുന്നുണ്ട്. ഇവരെന്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് തിന്നാനായിട്ട് വന്നിട്ട് കുറേ. അങ്ങനെ ഞങ്ങൾ അമ്പലം, ഇതാണ് ഞങ്ങളുടെ അമ്പലക്കുളം കണ്ട ഈ കാൽപ്പാടുകൾ കണ്ടില്ലേ, അവർ ചവിട്ടി കയറി തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ ഞാൻ മീനെ കാണാൻ വേണ്ടി കണ്ടില്ലേ കുഞ്ഞു കുഞ്ഞു മീനുകൾ. അങ്ങനെ ഞാൻ വീഡിയോക്ക് മീനിനെ കിട്ടാൻ വേണ്ടി ഇറങ്ങി. എൻ്റെ കൂടെ അവരുണ്ട്. രണ്ടുപേരും നല്ല വഴുക്കലുള്ള സ്ഥലമാണ് കേട്ടോ. രണ്ടുപേരും കൈയൊക്കെ പിടിച്ചിട്ടാണ് ഞാൻ വന്നിട്ട് കാലിൽ വെള്ളമാക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് നേരം കളിച്ചു. നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു മീനുകൾ കാലിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോകുമ്പോൾ നല്ല ഇക്കിളിയാവുക. അങ്ങനെയാണ് ഏതാണ്ട് 18 പടി 18-ാം പടി ഉള്ള പോലെ കയറി കയറി അങ്ങോട്ട് ഇറങ്ങുമ്പോൾ സുഖമായിരുന്നു. ഇങ്ങോട്ട് കയറുമ്പോൾ ഏതാണ്ട് ഏന്തി വലിച്ച് കയറണ പോലെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച്, അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് സുഹൃത്തുക്കളെ, തിരിച്ചു പോവുകയാണ്. നട്ടപ്പാറ വെയിൽ. സമയം ഏകദേശം 9, 9:15 ഉണ്ടാവും. എന്നാലും എന്താ ചൂടെന്നറിയോ. അങ്ങനെ ഞങ്ങൾ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ ഇന്നലെ ഞങ്ങളുടെ ഇവിടെ ഗംഭീര മഴയും ഇടിവെട്ടും മിന്നലൊക്കെ ആയിരുന്നു. ആ മിന്നലിൽ വീണ് പോയതാ പാവം. കിടക്കണ കിടപ്പ് കണ്ട. എന്താവട്ടെ, കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഒരു തോട് കണ്ടു. തോട് കണ്ടപ്പോൾ കണ്ട എൻ്റെ നിഴലിൽ ഞാനായി വീഡിയോ എടുക്കുന്നു. അങ്ങനെ ഞങ്ങൾ റോട്ടിലേക്ക് നോക്കുമ്പോൾ, തോട്ടിലേക്ക് നോക്കുമ്പോൾ വെള്ളമുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കുമ്പോൾ അവിടെയും വെള്ളം. ഇവരിനി ചാടുമോ? ഇവരുടെ സ്വഭാവം വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക് ചാടാനും വഴിയുണ്ട്. അത് തന്നെ അവരെ ശ്രദ്ധിക്കണം. അങ്ങനെ ഞങ്ങൾ തോട്ടിൻ്റെ അവിടെ കുറച്ച് നേരം നിന്ന് കഥ പറഞ്ഞ സ്ഥലം പറഞ്ഞപ്പോൾ ഇവർക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കല്ലെടുത്തെറിയണം. അങ്ങനെ ഏന്തി വലിഞ്ഞ് ഏന്തി വലിഞ്ഞ് അവിടെ കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവരതിലേക്ക് ഇട്ട് അത് കാണാൻ വേണ്ടി. അത് കഴിഞ്ഞ് വീണ്ടും വീട്ടിലേക്ക്. കുറച്ച് ദൂരമുണ്ട് കേട്ടോ, പറഞ്ഞില്ലേ. അതേപോലെ നടന്ന് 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 ഞങ്ങളങ്ങനെ നടന്നു പോയി.
അവർക്കാണെങ്കിൽ എത്രയും പെട്ടെന്ന് വീടെത്തിയാൽ മതി എന്നല്ല, അവർക്കിങ്ങനെ പാട്ടും പാടി കഥയും പറഞ്ഞ് അവരവസാനം ബൈ ബൈ ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. ആർക്കാണെന്ന് എനിക്കറിയില്ല, വീഡിയോയ്ക്കാണോ നിങ്ങൾക്കാണോ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു പൂ കണ്ടത്. അപ്പം മോള് പറഞ്ഞു സൺഫ്ലവർ ആണെന്ന്, സൺഫ്ലവർ ആണെന്ന്, അത് പൊട്ടിക്കണം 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 എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും വല്ലോരെ പറമ്പുകളാണ്, വല്ലോരെ പറമ്പിലാണ്, വല്ലോരെ പറമ്പിലെ സാധനങ്ങൾ പൊട്ടിക്കാനായിട്ട് എൻ്റെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവസാനം അമ്മ പൊട്ടിച്ചായോ അമ്മ പൊട്ടിച്ചായോ എന്ന് പറഞ്ഞപ്പോൾ ക്യാമറ ഞാൻ അവളുടെ കയ്യിൽ കൊടുത്തു. അവളുടെ കയ്യിൽ കൊടുത്തപ്പോൾ എന്താണെന്നറിയില്ല, ക്യാമറ ഇരുണ്ടു. ഇപ്പം ഏതാണ്ട് ഈ കാർമേഘം മൂടി പോയില്ല. അങ്ങനെ ഞാൻ കണ്ണി കണ്ട സാധനങ്ങൾ എടുത്തിട്ട് അത് താഴ്ത്തി നോക്കി, പക്ഷെ പറ്റുന്നില്ല. അത് സൺഫ്ലവറാന്ന്. പിന്നെ സൺഫ്ലവറോ ഈ സമയത്ത് ഇവിടെ സൺഫ്ലവർ എങ്ങനെ വരാനാ? അതല്ലാന്ന് പറഞ്ഞിട്ട് അവൾ വിശ്വസിക്കുന്നില്ല. സൂര്യകാന്തി ഈ സമയത്ത് എന്താ സൂര്യൻ ഉണ്ടല്ലോ, പിന്നെന്താ സൂര്യകാന്തിക്ക് കുഴപ്പമെന്ന് വെച്ചാൽ. അവസാനം ഞാൻ അവനെ പിടിച്ച് പൊക്കി. അവനാണെങ്കിൽ പേടി. അവനെ പിടിച്ച് പൊക്കിയപ്പോൾ അവനാണെങ്കിൽ പേടി. അങ്ങനെ ഗുണ്ടുവിനെ ഞാൻ പിടിച്ച് പൊക്കി അത് പൊട്ടിക്കാനായിട്ട് കുറേ പറഞ്ഞപ്പോൾ അവൻ ഇക്കിളി ആവണു, അവന് ആവുന്നതുകൊണ്ട് പറ്റിയില്ല. അവസാനം ഞാൻ വിട്ടുകൊടുത്തു. അവസാനം എന്താ വഴിയെന്ന് ആലോചിച്ച് നിൽക്കുമായിരുന്നു. അവസാനം ഞാൻ രണ്ടും കൽപ്പിച്ച് വടിയെടുത്തു. ഒരു വലിയ വടിയെടുത്ത് അത് അങ്ങോട്ട് താഴ്ത്തിയപ്പോൾ അത് തന്നെ വന്ന് അങ്ങനെ ഞാൻ പൊട്ടിച്ച് ലാസ്റ്റ് മിഷൻ സക്സസ്. അങ്ങനെ വിട്ടു കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ഞാൻ രണ്ടും പൊട്ടിച്ചു. എന്നിട്ട് ഞാൻ അവരെ കയ്യിൽ കൊടുത്തു. ക്യാമറ തിരിച്ച് ഞാൻ വാങ്ങിയപ്പോൾ നല്ല കളറായിരുന്നു. രണ്ടു പേർക്കും കൊടുത്ത് സന്തോഷം. കണ്ട ഇവരെന്ത് ചെയ്യുന്നറിയില്ല. ഇത് സൺഫ്ലവർ എന്നല്ല, ഈ പൂവിൻ്റെ പേര് എന്താണെന്ന് കൂടി എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അവർ കിട്ടിയ സന്തോഷത്തിൽ രണ്ടുപേരും നിന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ സന്തോഷം കൊണ്ട് ഈ പൂവ് അവർ സൂക്ഷിച്ച് വെച്ചു. ഈ വഴി കൂടെ പോകുമ്പോൾ ഒക്കെ ഇതിൻ്റെ ഇതൾ ഇങ്ങനെ പൊട്ടിച്ച് കളഞ്ഞ് ചവിട്ടി കൂട്ടി ഇതിന് വേണ്ടിയിട്ടാണ് അവരെന്നെ കൊണ്ട് അത് പൊട്ടിച്ചത്. അങ്ങനെ നോക്കുമ്പോണ്ടാ മലക്കില മാവും ഇഷ്ടം പോലെ മാങ്ങ. പക്ഷേ ചാടി പൊട്ടിക്കാനുള്ളൊരു ശക്തിയും മനസ്സും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടിലെത്തിയപ്പോണ്ട് കേക്ക്, അങ്ങനെ 8th ബർത്ത്ഡേയുടെ കേക്ക് കിട്ടി. അങ്ങനെ യൂണിക്കോൺ തന്നെ വേണമെന്നുണ്ട് എൻ്റെ മോൾക്ക്. പിന്നെ രണ്ട് പേരെ പേര്, ഇതാണ് ഞങ്ങളുടെ അച്ഛൻ, ഇത് മാമൻ. അപ്പോഴേക്കും ബർത്ത്ഡേക്ക് കേക്കൊക്കെ കട്ട് ചെയ്ത് അച്ഛമ്മ ദേ ആൾക്ക് വായിൽ വെച്ച് കൊടുത്തു. ആ കേക്കിലാണെങ്കിൽ രണ്ടാളുടെ പേര് എഴുതിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ പൂരടി നടക്കും, എൻ്റെ ബർത്ത്ഡേ എൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട്. അവൻ തന്നെ തിന്നുന്നു, അവൾ എല്ലാവർക്കും കൊടുക്കുന്നു. മാമ വന്നിട്ടുണ്ടായിരുന്നു, മാമനും കൊടുത്തു. അവസാനം കത്തി തരാൻ പറഞ്ഞു, അവൾ കത്തി കൊടുത്തില്ല. അവസാനം ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ ചോറുണ്ണൽ പരിപാടിയിലേക്ക് കടന്നു. അവൾക്ക് ഞങ്ങളവിടെയൊക്കെ ബർത്ത്ഡേ പിള്ളേർക്ക് ഇങ്ങനെയല്ല വെച്ചിട്ടാണ് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ മാമൻ അച്ഛന് കാലിന് വയ്യാത്തതുകൊണ്ടാണ് ടേബിൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ചോറുണ്ടു. അവൾ വിഭവസമൃദ്ധമായ സദ്യ ഒന്നും ഉണ്ടായിരുന്നില്ല, തട്ടിക്കൂട്ടിയ സമയത്ത് കിട്ടിയത് കൊണ്ട് ഉണ്ടാക്കി. പക്ഷെ പായസം ഞാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഡാൻസിൻ്റെ റീൽസൊക്കെ എടുത്ത് അവസാനം ഞങ്ങളുടെ കുഞ്ഞു ആഘോഷമായിരുന്നു കേട്ടോ.